മിശിഹായിൽ പ്രിയരെ, എല്ലാ സഹനങ്ങളിലും വേദനകളിലും ദുഃഖങ്ങളിലും ഈശോയോടൊപ്പം ചേർന്ന് നിന്ന് സഹിച്ചവൾ. സ്വന്തം മകനെ പടയാളികൾ ക്രൂശിൽ തറച്ചപ്പോഴും അവയെല്ലാം ദൈവഹിതമെന്ന് കരുതി ഹൃദയത്തിൽ സംഗ്രഹിച്ചവൾ. തന്റെ അരുമസുതനെ സമൂഹം വേട്ടയാടുകയും പ്രഹരിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തപ്പോൾ അവയെല്ലാം നിശബ്ദം സഹിച്ചവൾ. നമ്മുടെ അമ്മ പരിശുദ്ധ കന്യകാമറിയം. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന മംഗളവാർത്തയ്ക്ക് പ്രത്യുത്തരം നൽകിയ അന്ന് മുതൽ കാൽവരിയിലെ കുരിശിൻ ചുവട്ടിൽ മൂന്നാണികളാൽ തറയ്ക്കപ്പെട്ട മകന്റെ തിരുമുഖത്തേക്ക് നോക്കി നിൽക്കുന്ന ആ നിമിഷം വരെ സഹനത്തിന്റെ തീച്ചൂളയിൽ കഴിഞ്ഞവളാണ് പരിശുദ്ധ മറിയം. ഹേറോദസിന്റെ വധഭീഷണിയിൽ ഭീതി കൊണ്ട് രാത്രിയിൽ ഉണ്ണിയേശുവിനെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്ന അമ്മയെ നമുക്ക് സുവിശേഷങ്ങളിൽ കാണുവാൻ സാധിക്കും. ഈശോയുടെ പരിച്ഛേദനത്തിന്റെ അവസരത്തിൽ പരിശുദ്ധാത്മാവിനാൽ പൂരിതനായ ശിമയോൻ പരിശുദ്ധ അമ്മയോട് ഇപ്രകാരം പറഞ്ഞു: ഇവൻ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുകയും ചെയ്യും. പിന്നീടുള്ള മുപ്പത്തിമൂന്ന് വർഷത്തിൽ മകൻ മരക്കുരിശിൽ മൂന്നാണികളാൽ തറയ്ക്കപ്പെടുന്ന ആ ദിവസം വരെ പരിശുദ്ധ അമ്മയുടെ മനസ്സ് എത്രമാത്രം നൊമ്പരപ്പെട്ട് കാണും. സഹനങ്ങളാൽ പലപ്പോഴും നാം തളർന്നു പോകുമ്പോൾ കുരിശിൻ ചുവട്ടിൽ നിറകണ്ണുകളോടെ ഇരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ മുഖം നമ്മുടെ മനസ്സിൽ പതിയണം. പന്ത്രണ്ടാം വയസ്സിൽ ഈശോയെ കാണാതായപ്പോൾ അമ്മ അനുഭവിച്ച വേദന കുരിശുമരണത്തിന്റെ മുന്നാസ്വാദനം തന്നെയായിരുന്നു. സ്വന്തം മകനെ മർദ്ദിക്കുന്നതും പ്രഹരിക്കുന്നതും അവസാനം കുരിശിൽ തറയ്ക്കുന്നതും നേരിൽ കാണേണ്ടി വന്ന അമ്മ, ഒന്നും ചെയ്യുവാനാകാതെ നിസ്സഹായയായി നോക്കി നിൽക്കേണ്ടി വന്ന ഒരമ്മ. പുത്രൻ എത്രമാത്രം ശരീരത്തിൽ സഹിച്ചുവോ അത്രമാത്രം മനസ്സിലും ആത്മാവിലും സഹിച്ചവളാണ് പരിശുദ്ധ മറിയം. വിശുദ്ധ ജെറോം പറയുന്നു, ശാരീരികമായി ഈശോ സഹിച്ച ഓരോ വേദനയും മുറിവുകളും മാതാവിന്റെ ഹൃദയത്തിനേറ്റ പ്രഹരം തന്നെയായിരുന്നു. അതെ, സ്വന്തം മകന്റെ സഹനങ്ങളിൽ ആ അമ്മ നിശബ്ദം പങ്കുചേർന്നു. ദൈവഹിതത്തിന് സ്വയം വഴങ്ങിക്കൊടുത്ത ഒരു സഹന പുഷ്പമായിരുന്നു പരിശുദ്ധ മറിയം.
ജീവിതത്തിൽ പലതരത്തിലുള്ള സഹനങ്ങൾ ഉള്ളവരാണ് നാം എല്ലാവരും. എന്നാൽ ജീവിതത്തിലെ സങ്കടങ്ങളിലും പ്രതിസന്ധികളിലും തളരാതെ മുന്നോട്ട് നീങ്ങിയ പരിശുദ്ധ അമ്മ എന്നും നമുക്കൊരു മാതൃകയാകണം. സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ ഇടറി വീഴാതിരിക്കുവാൻ ഈശോ നമുക്ക് നൽകുന്ന താങ്ങാണ് സഹനങ്ങൾ. ആ സഹനങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന നിധി കണ്ടെത്തി അതിനെ വാരിപ്പുണരുവാൻ നമുക്ക് പരിശ്രമിക്കാം. പരിശുദ്ധ അമ്മ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.